കണാരേട്ടാ, ഇവിടെ ആരുമില്ലേ?
എന്താടോ അന്തകന്മാർ രാവിലെ തന്നെ?
ആ, എന്തൊക്കെയുണ്ട് കണാരേട്ടാ വിശേഷം?
നിനക്കെന്റെ പേരൊക്കെ അറിയാലോ, നീ ആരാ?
ഇപ്പൊ മനസ്സിലായോ? ഞാനാ.
ഓ, നീയോ? നിന്റെ കൂളിംഗ് ഗ്ലാസ് എല്ലാം ഇട്ട് കണ്ടാലും ഞാൻ വിചാരിച്ചു ഏതോ അന്തകനാണെന്ന്.
അന്തകനല്ല, അന്തൻ, അന്തൻ.
അത് രണ്ടും ഒന്ന് തന്നെ. നീ എന്തിനാ ഇപ്പൊ ഒരു കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് നടക്കുന്നു?
എനിക്കൊരു സിനിമയിൽ ചാൻസ് കിട്ടി. അപ്പൊ പിന്നെ ഒരു നടനായ സ്ഥിതിക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നടക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് കാണട്ടെ.
ഞാനങ്ങനെ ആർക്കും കൊടുക്കാറില്ല, എന്നാലും സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. നല്ല സുന്ദരനായിട്ടുണ്ട്.
നീ ഇതിട്ടോണ്ട് നടക്കുന്ന രഹസ്യം എനിക്ക് മനസ്സിലായി. ആരും കാണാതെ പെമ്പിളറെ കണ്ടോണ്ട് നടക്കാനല്ലേ?
എന്റെ പറശ്ശിനിക്കട മുത്തപ്പ, നിങ്ങൾക്ക് എങ്ങനെ ഇത് മനസ്സിലായത്?
നിന്റെയൊക്കെ പ്രായം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഇതുവരെ എത്തിയത്. ഈ പ്രായത്തിൽ ഇതേപോലെ കളിയെല്ലാം ഞാനും കളിച്ചിട്ടുണ്ട്. നിനക്ക് കാണണ, എൻ്റെ അടുത്ത് ഇതേപോലത്തെ കൂളിംഗ് ഗ്ലാസ് കുറേ ഉണ്ട്.
കൊല്ലപ്പുറയിലാണല്ലോ സൂചി വിൽക്കാൻ വന്നത്.